എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് മുട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണം എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. ഞാനിപ്പോൾ ഇതാ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് ആറ് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളം നന്നായി വാർത്ത് വെച്ചതാണ്. ഞാനിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ എടുത്തിട്ടുള്ള എല്ലാ പച്ചരിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. രണ്ട് കപ്പ് അരിക്ക് ഒരു കോഴിമുട്ട എന്നുള്ള രീതിയിൽ എടുത്താൽ മതിയാവും. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു തവി ചോറാണ്. ചോറ് ചേർത്ത് കൊടുക്കുമ്പോൾ വൈറ്റ് കളറിലുള്ള റൈസ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മട്ടയരിയുടെ ചോറൊക്കെയാണ് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മുട്ടയപ്പത്തിൻ്റെ കളറ് വൈറ്റ് കളറായി കിട്ടില്ല. ഇതാ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒട്ടും തരിയില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മാവിൻ്റെ പാകം എന്ന് പറയണത് ഇതാ ഈ രീതിയിലായിരിക്കണം. ഒരുപാട് തിക്കാവരുത്, അതുപോലെ ഒരുപാട് അങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്. ഇതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുത്താൽ നമ്മുടെ മുട്ടയപ്പം നന്നായിട്ട് തന്നെ പൊങ്ങി വരും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് തയ്യാറാക്കിയ ഉടനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അപ്പം ചുട്ട് തുടങ്ങാം. ഞാനിത് ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നെയ്യപ്പമൊക്കെ ചുട്ടെടുക്കുന്ന ആ രീതിയിൽ വേണമെങ്കിലും ഇത് ചുട്ടെടുക്കാം. എണ്ണ നന്നായി ചൂടായാൽ ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുക. മാവ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. അതുപോലെ മാവ് ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ ഇത് തിരിച്ചിട്ട് കൊടുക്കുകയും വേണം. അപ്പോൾ ആദ്യത്തെ ഈ ഒരു സ്റ്റെപ്പ് ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യണം. മാവ് ഇതുപോലെ പൊട്ടി ഒലിച്ച് തുടങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. ഇങ്ങനെ ചെയ്ത ശേഷം ഒരുപാട് സമയം വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. വീണ്ടും എന്ത് ചെയ്യുക, മറ്റേ ഭാഗം തന്നെ മറിച്ചിട്ട് കൊടുക്കുകയും വേണം. ഞാനിതെല്ലാം വീണ്ടും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തതിന് ശേഷം കുറച്ച് സമയം എന്ത് ചെയ്യുക, ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ശേഷം എന്ത് ചെയ്യുക, ഓരോന്നായിട്ടും ഇതിൽ നിന്നും കോരിയെടുത്ത് മാറ്റുക. ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് ഭയങ്കര ഹാർഡായിട്ടായിരിക്കും. പിന്നെ ഇത് വാങ്ങി വെച്ചതിന് ശേഷമാണ് നല്ല സോഫ്റ്റായിട്ട് വരിക. അപ്പോൾ ഇതെല്ലാം ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഉള്ളത്. അപ്പം നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള മുട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇത് കറിയുടെ കൂടെ കഴിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മുട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.